ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ പെട്ടെന്നൊരു ഡോണറ്റ് ഉണ്ടാക്കാവേ. അതിനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിന്റെ നാല് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ആ നാല് സൈഡും ഞാനൊന്ന് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്യണം. മൊത്തത്തിലെടുത്ത് മുക്കരുത്. നാല് സൈഡും മുക്കിയതിന് ശേഷം ഇതേപോലെ പിഴിഞ്ഞ് ഒരു മാവ് പോലെ കുഴച്ച് അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോളെടുത്തിട്ട് നമ്മൾ വടക്കെടുക്കുന്ന പോലെ കൈകൊണ്ട് നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ട് പരത്തിയിട്ട് നമുക്കൊരു ഹോളിട്ട് കൊടുക്കാം. ദേ ഇതേപോലെ വടയുടെ ഒരു ആകൃതിയിൽ നമുക്ക് ഡൊണറ്റിന്റെയൊക്കെ ഒരു ആകൃതി ഉണ്ടല്ലോ, വടയുടെ ഒരു ആകൃതിയാണ്, ആ ഒരു ആകൃതിയിലെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ എല്ലാം ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവറായിട്ട് വെള്ളം എടുക്കരുത്, കുറച്ച് വെള്ളം എടുക്കാവുള്ളൂ. വെള്ളം കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഷേപ്പിൽ കിട്ടത്തില്ല. ഇപ്പോൾ തിളച്ച് വരുന്ന എണ്ണയാണ്. ആ എണ്ണയിലേക്ക് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. എണ്ണ ഒരുപാടൊന്നും കുടിക്കത്തില്ല. ഹൈ ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിന്റെയും ഹൈ ഫ്ലെയിമിന്റെയും ഇടയ്ക്കേ വെക്കാവുള്ളൂ. അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോകും, കാരണം ബ്രെഡായതുകൊണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിതിന് കോരി ഇതേപോലെ നമുക്ക് ബാക്കി ഡോണറ്റും കൂടെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഡോണറ്റ് എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ആ സമയത്ത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റുമാണ്, വേറെ ഒന്നും വേണ്ട. വെള്ളമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പാത്രത്തിൽ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡോണറ്റ് ആക്കാം. അതിനായിട്ട് ഞാൻ ദേ ഓരോ ഡോണറ്റ് എടുത്ത് നമ്മുടെ ചോക്ലേറ്റിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചോക്ലേറ്റ് ആ ചോക്ലേറ്റ് മുക്കി ഓരോന്നും വെച്ച് കൊടുക്കാം. കുറച്ച് ചോക്ലേറ്റ് ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതേപോലെ ക്രോസ് ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പുറത്ത് ഞാൻ കുറച്ച് മുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഗാർണിഷായിട്ട്. നമ്മുടെ ഡോണറ്റ് കാണാൻ ഒരു ഭംഗി വേണ്ടേ? ഭംഗി മാത്രമല്ലോ, ഇതിന് ടേസ്റ്റ് ഉണ്ടാന്ന് അറിയണ്ടേ? അപ്പോൾ ഇത് കഴിച്ചു നോക്കിയിട്ട് ഇനി അഭിപ്രായം പറയാം. ഡിക്കാണ് കേട്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്, എങ്ങനെയുണ്ടെന്നറിയാം.
ബ്രെഡ് കൊണ്ടാണ് ഈ ഡോണറ്റ് ഉണ്ടാക്കിയെന്ന് പറയത്തില്ല. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടി ഇച്ചിരി കൂടെ സോഫ്റ്റ്നെസ് ഉണ്ട്. കടകളിൽ നിന്ന് മേടിക്കുന്ന ഇച്ചിരി കൂടെ ഹാർഡായിരിക്കും. ബ്രെഡ് വെച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ സോഫ്റ്റ് ആണ് ആൻഡ് ടേസ്റ്റിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ.